Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു cabbage thoran എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തോരൻ വെക്കാൻ വേണ്ടി ഞാൻ ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ക്യാബേജും രണ്ട് ചെറിയ ക്യാരറ്റും ഒരു ചെറിയ സവാളയും പിന്നെ 3-4 പച്ചമുളകും 2 കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേന് അതിൽ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേന് നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് അതുകൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ആവിയിലൊന്ന് വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അതിന് കൂടെ നമുക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. എല്ലായിടത്തും പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലായിടത്തും ഒന്ന് ഇളക്കിയെടുത്ത് ഒരു 3-4 മിനിറ്റ് നമുക്കിങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തോരനൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള തോരനാണ് ഇത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.